ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പതിവ് പോലെ തന്നെ vizhinjam കടപ്പുറത്താണുള്ളത്. സമയം ഏകദേശം ആറേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ കാറ്റും കോളും മഴയെല്ലാം മാറി നമ്മൾ ഞായറാഴ്ച വൈകുന്നേരം പതിവ് പോലെ തന്നെ വലയ്ക്കൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ വലയൊക്കെ പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആ വലയ്ക്ക് പോയിട്ട് കരക്കണിഞ്ഞ വലയ്ക്കുള്ള മീനുകൾ ഏതൊക്കെയാണെന്ന് അതിൻ്റെ വിലയും കാര്യം അറിയിക്കാനാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി കൂട്ടുകാർ നോക്കാം, വിലയും കാര്യം നോക്കാം. പക്ഷേ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, bell icon all notification press ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത്. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോയ്ക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും വീഡിയോയ്ക്ക് എന്തെങ്കിലും കുറ്റവും കുറവൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മളത് അടുത്ത് കറക്റ്റ് ചെയ്ത് പരിഹരിച്ചിടുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിൻ്റെ വിലയും കാര്യങ്ങളോട്ട് പോകാം.
നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് രൂപ. നീ വിളിച്ചത് നാനൂറ് കുട്ടിയുണ്ടോ? പൈസ അവിടെ ഇട്, മുകളിലിട് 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 മുകളിലിട്. ആയിരം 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 അമ്പത് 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 ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് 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 ഒന്ന് മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് അമ്പത് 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 ഉണ്ടോ? പൈസ മുന്നൂറ്റമ്പത്
ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം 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 അമ്പത് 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 രണ്ടായിരത്തി അമ്പത് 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 ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് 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 രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ അമ്പത് ഇരുന്നൂറ്റമ്പത് അമ്പത്
ആയിരത്തി ഇരുന്നൂറ് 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 ആയിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് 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 വിളിയുണ്ട്. ആയിരത്തി ഇരുന്നൂറ് വിളിയുണ്ട്. അമ്പത് ഇരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി മുന്നൂറ്റമ്പത് അമ്പത് നാനൂറ് ആയിരത്തി നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് നാനൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി നാനൂറ്റമ്പത് അമ്പത് വിട്ടേട്ടാ. എന്തോ എന്തോ
ആയിരത്തി അഞ്ഞൂറ്, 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 അമ്പത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, അമ്പത്, രണ്ടായിരം, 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 അമ്പത്, രണ്ടായിരത്തി അമ്പത്, അറുന്നൂറ്, ഒരുന്നൂറ്, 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 രണ്ടായിരത്തി ഒരുന്നൂറ്, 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 രണ്ടായിരത്തി ഒരുന്നൂറ്,
ഞാൻ ഫോൺ വിളി എനിക്കറിയില്ല. ഇവര് മാത്രം ഫോൺ ഇയാളെ വിളിച്ചെന്ന് മനസ്സിലായില്ലേ? ഇയാളെ വിളിച്ചു പറഞ്ഞു വെള്ളം കൊണ്ടുവന്നു പോയെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ്
തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് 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 തൊള്ളായിരത്തി അമ്പത് ആയിരം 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 അമ്പത് അമ്പത് ആയിരത്തി അമ്പത് അമ്പത് ആയിരത്തി അമ്പത് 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 ആയിരത്തി അമ്പത് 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 ആയിരത്തി അമ്പത്. ആ ഇവിടെ ആയിരത്തി അമ്പത്.
ആയിരത്തി അമ്പത്.
ആ നെമ്മീന് നെമ്മീന്
ആളെ ആളെ ആ നെമ്മീൻ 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 നെമ്മീൻ
ആ നെമ്മീന് നെമ്മീന്
ആ നെമ്മീൻ നെമ്മീൻ
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് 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 അമ്പത് അമ്പത് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് അമ്പത് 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 ആയിരത്തി എണ്ണൂറ്റി അമ്പത് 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 ആയിരത്തി എണ്ണൂറ്റി അമ്പത് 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 അമ്പതില്ല ആയിരത്തി തൊള്ളായിരം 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 ആയിരത്തി തൊള്ളായിരം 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 ആയിരത്തി തൊള്ളായിരം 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 കൂടല്ല ആയിരത്തി തൊള്ളായിരം.
മാമ നെമ്മീൻ നെമ്മീൻ. അവിടെ ചൂരുണ്ട്.
ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്, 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 ആയിരത്തി അറുന്നൂറ്, അമ്പത്, മുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്.
ആള് വാരണം. കണവ ദൂരെ ഇടണേ അണ്ണാ.
ചെമ്പല്ലിയെല്ലാം ഇല്ല.
കണവ മശി.
കണവാലിടല്ലേ പോയി.
അമ്പത്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത് കൂട്ടിയുണ്ടോ? വലിയ തെരച്ചില്ല, വിളിച്ചടിക്കുക. അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത്, അമ്പത്, രണ്ട് പത്ത്
അഞ്ഞൂറ് രൂപ, രണ്ട് അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രൂപ, രണ്ട് അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, രണ്ട് അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റി രണ്ട് പേര്, രണ്ട് പേര് അറുന്നൂറ്റമ്പത്, രണ്ട് എഴുന്നൂറ്, എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റമ്പത്, രണ്ട് എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, രണ്ട് എണ്ണൂറ്, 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 രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്, അമ്പത്, അമ്പത്. വലിയ മാനി വിളിച്ചെന്ന് അങ്ങ് ഓടിപ്പോൾ ആര് വിളിച്ചാൽ നല്ല ബുദ്ധി, ഭയങ്കര ബുദ്ധി.
ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറമ്പത്, അമ്പത്, മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറമ്പത്, അമ്പത്, നാനൂറ്, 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 രണ്ടായിരത്തി നാനൂറ് അമ്പത്, അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറമ്പത്, അമ്പത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ് അമ്പത്, അമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, അമ്പത് കൂട്ടിയുണ്ട. എഴുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, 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 രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് അമ്പത്, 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 എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, അമ്പത്.
അപ്പോൾ കൂട്ടുകാർ രാവിലെ വലയ്ക്ക് വന്ന മീനുകളും അതിൻ്റെ വിലകളും കാഴ്ചകളും കണ്ടു കാണും. ഇത് ഇന്ന് നമ്മുടെ കടപ്പുറത്ത് ആറ് മുക്കാലിന് വന്നിട്ടുള്ള മീനുകളാണ്. അപ്പം ഒരുപാട് കാറ്റും കോളും മഴയും കാരണം ഒരാഴ്ച ആൾക്കാർ പണിക്കൊക്കെ പോകാതെ പോയി ശേഷം അതിന് കാറ്റും കോളും മാറിയതിന് ശേഷം പോയി പണിക്ക് പോയി കിട്ടിയ മീനുകളാണ്. അതിൻ്റെ വില നല്ല വില പോയിട്ടുണ്ട് ഇന്ന് മീനുകൾക്കെല്ലാം. അപ്പോൾ മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നേരത്തെ ഒന്ന് എത്താൻ നോക്കുക. പകൽ മീൻ കാണാൻ ചാൻസ് ഉണ്ട്. കാരണം പകൽ വള്ളങ്ങൾ കുറച്ച് പോയിരിക്കുകയാണ് പണിക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് കടപ്പുറത്ത് രാവിലത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ കമൻറ്റിനെ കൂടി മറക്കരുത്. അപ്പോൾ നമ്മളിനി തുടർന്ന് ഇത് നമ്മൾ vizhinjam കടപ്പുറത്ത് വിലകളും കാര്യങ്ങളും ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye. എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് നേർന്നോളുന്നു. Okay, bye bye.